ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതിന് വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കറിയിലേക്ക് വേണ്ട സാധനം കുറച്ച് ചെറിയുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ആണ് കുരുമുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലോണം അരച്ച് കൊണ്ടുവരാം. നമ്മൾ മിക്സിയിലിട്ട സാധനങ്ങളൊക്കെ കുറച്ച് വെള്ളവും കൂടി കൂട്ടി നല്ലോണം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പാൻ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചതുരത്തിൽ മുറിച്ച് വെച്ച് ഇനി ഇത് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി പൊരിച്ച് കോരാം. നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ബ്രൗൺ കളറായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുപ്പത്തേക്കൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ച ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് ഒരു മൂന്ന് സവോള സ്ലൈസ് ചെയ്ത്, ഒരു അര ടീസ്പൂണ് ഉപ്പ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതും കൂടി മിക്സാക്കി നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കറിലുള്ള ഗ്രേവീൻ്റെയൊക്കെ പച്ച മണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഈ ഗ്രേവി കിടന്ന് ഈ ചിക്കനൊന്ന് വേവട്ടെ. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ആണ് ഒഴിക്കുന്നത്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അങ്ങനെ ഇതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നെല്ലാം നോക്കി ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച കൂട്ടത്തിൽ തന്നെ നമ്മൾ പൊരിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർക്കണം. അതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇത് മൂടി വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാൻ. ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ തേങ്ങേൻ്റെ ആദ്യത്തെ പാൽ, കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി കറി ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും വെക്കുന്നതിനെക്കാട്ടിലും ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.